ഹായ് മക്കളെ, സോ ഒമ്പതാം ക്ലാസ്സിൻ്റെ കെമിസ്ട്രി എക്സാമുകൾ കഴിഞ്ഞിട്ടുണ്ടായി. അപ്പോൾ നോർമലി വിചാരിച്ചതിനേക്കാൾ ഇത്രയും കൂടി കടുപ്പമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു വന്നിരുന്നത്. It's okay, കുഴപ്പമില്ല. നമുക്ക് എന്തായാലും അതിലുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ഒന്ന് ഡിസ്കസ് ചെയ്യാം, അതിൻ്റെ ആൻസേഴ്സ് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. Find the relation and fill up the suitably. Planetary model Rutherford ആണ്. അപ്പോൾ പ്ലം പുഡിംഗ് മോഡൽ കണ്ടുപിടിച്ച ആരാണ്? J J Thomson. വേറെ ആൻസറിൽ വലിയ കൺഫ്യൂഷൻസ് ഒന്നുമില്ല, നമ്മൾ ലൈവിലൊക്കെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ജെ ജെ തോംസൺ തന്നെയാണ് വരാം. ഇനി രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കുറച്ച് സ്റ്റേറ്റ്മെന്റുകൾ തന്നേക്കുന്നു. Mendeleev arranged elements in the increasing order of atomic mass. Mendeleev design periodic table on the basis of atomic number. Mendeleev Moseley design periodic table on the basis of atomic number. Eight groups and seven periods in the modern periodic table. ഇതിൽ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ഏതാണ് എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ മെൻഡലീവ് അറേഞ്ച് ചെയ്തത് in the order of atomic mass, അത് കറക്റ്റാണ്. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്, on the basis of atomic mass ആണ് പറഞ്ഞേക്കുന്നത്, ഡിസൈൻ ചെയ്തേക്കുന്ന Mendeleev. Moseley designed on the basis of atomic number, അത് കറക്റ്റാണ്. ഹെൻറി മോസ്ലി ആണ് മറ്റേ model modern periodic law base ചെയ്തിട്ട് നമ്മുടെ പീരിയോഡിക് ടേബിൾ വെച്ചേക്കുന്നത്. It is based upon atomic number itself. ഇനി എട്ട് ഗ്രൂപ്പുകളാണോ വരുന്നത്? അല്ല, പതിനെട്ട് ഗ്രൂപ്പുകളാണ് വരുന്നത്. അത് ആക്ച്വലി തെറ്റാണ്. സോ സ്റ്റേറ്റ്മെൻറ്റ് വണ്ണും ത്രീയും ആണ് കറക്റ്റായിട്ടുള്ളത്. സോ ഓപ്ഷൻ സി ആയിരിക്കും അതിലെ ആൻസർ ആയിട്ട് വരാം കേട്ടോ. ഓപ്ഷൻ സി ആണ് അവിടെ ആൻസർ വരുന്നത്. സ്റ്റേറ്റ്മെൻറ്റ് വണ്ണും ത്രീയും ആണ് കറക്റ്റായിട്ടുള്ള ആൻസേഴ്സ് ആയിട്ട് വരാം. അടുത്ത നോക്കാം, മാച്ച് the following ആണ്. ഓൾറെഡി നമ്മൾ പറഞ്ഞിരുന്നു, ഇനി തൊട്ടുള്ള മാച്ച് the following എല്ലാം ഈ ഒരു രീതിയിലോട്ട് മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ നോക്കാം നമുക്ക് എയും ബി കോളവും നോക്കാം. ആദ്യത്തെ നീൽസ് ബോർ ആയിരുന്നു. നീൽസ് ബോർ ഏതാ വന്നേന്ന് നോക്കാം. Neutron discharge, stationary stationary energy level, gold foil. Stationary energy ലെവലുകളാണ് തന്നത്. അപ്പോൾ എക്സിൽ ക്യൂ ക്യൂ വരുന്ന ആരെങ്കിലും ഉണ്ടോ നോക്കാം. രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. Okay, William Crookes William Crookes discharge tube experiment ആണ് ആറ് വരുന്നത്. Okay, Rutherford gold foil experiment ആണ് തന്നത്. സോ പി ആണ് വരിക, അത് ഓപ്ഷൻ എ ആയിരിക്കും വരിക കേട്ടോ. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരിക. കാരണം എക്സിൻ്റെ വരുന്നത് ഇവിടെയും ഗോൾഡ് ഫോയിൽ റൂദർഫോർഡിൻ്റെ വൈ ഇസഡ് ഇവിടെയാണ് വരുന്നത്. ആൻഡ് വൈ ക്രുക്സ് വില്യം ക്രുക്സിൻ്റെ സൈൻ ഡിസ്ചാർജ് ട്യൂബ് എക്സ്പെരിമെൻ്റ് ആണ് വരുന്നത്, ആറാണ്. അപ്പോൾ എക്സിൻ്റെ ക്യൂവും വൈയുടെ ആറും ഇസഡിൻ്റെ പിയും വരുന്നത് ഇവിടെയാണ്. അപ്പോൾ ഈ രീതിയിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. അടുത്തത് നോക്കാം, ഫോർത്ത് വൺ അസേർഷൻ റീസൺ എന്ന് പറഞ്ഞ് സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യനുകളാണ്. ഓൾറെഡി ലൈവിൽ പറഞ്ഞിരുന്നു, ഇതുപോലുള്ള ക്വസ്റ്റ്യനുകൾ നിങ്ങൾ എന്തായാലും എക്സ്പെക്ട് ചെയ്യുക എന്നുള്ള അതുപോലെ തന്നെ ചോദിച്ചിട്ടുണ്ടായി. നോക്കിക്കോടാം. അസേർഷൻ എ എന്ന് പറഞ്ഞു, അതുപോലെ തന്നെ റീസൺ എന്ന് പറഞ്ഞ് രണ്ട് സ്റ്റേറ്റ്മെന്റുകൾ തന്നേക്കാം. The element sodium at extreme left of the third period form and ionic compound with chlorine. ക്ലോറിനുമായിട്ട് ionic compound form ചെയ്യും. വളരെ ശരിയാണ് സോഡിയം എന്ന് പറയുന്നത്. Reason, electron gain enthalpy is high for seventeenth group element. അതും കറക്റ്റ് തന്നെയാണ്. ഇലക്ട്രോൺ ഗെയിൻ എൻതാൽപ്പി കറക്റ്റ് ആണ്. അപ്പോൾ അത് രണ്ടും കറക്റ്റ് ആണ്. പക്ഷെ ഓപ്ഷനുകൾ നോക്കാം. ഐയും ആറും കറക്റ്റ് ആണ്, And R is not the correct explanation. A and R are correct and R is the correct explanation of A എന്നാണ് പറഞ്ഞേക്കുന്നത്. അത് രണ്ടും കറക്റ്റ് ആണ്. ഇനി കറക്റ്റ് എക്സ്പ്ലനേഷൻ ആണോ എന്ന് കൂടി ചോദിച്ചത്. അതായത് റീസൺ എഴുതിയേക്കുന്നത് എ എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അസേർഷൻ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ കറക്റ്റ് റീസൺ ആണോ എന്നാണ് ചോദിച്ചേക്കുന്നത്. അല്ല, രണ്ട് സ്റ്റേറ്റ്മെൻറ്റുകൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള സാധനങ്ങൾ തന്നേക്കുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഇലക്ട്രോനെഗറ്റിവിറ്റി ആണോ അവിടെ പറഞ്ഞ റീസൺ അല്ലെങ്കിൽ നമുക്കവിടെ കറക്റ്റ് എക്സ്പ്ലനേഷൻ ആയിട്ട് വന്നേനെ. ഇവിടെ കറക്റ്റ് എക്സ്പ്ലനേഷൻ അല്ല. So not a correct explanation ആണ് വരുന്നത്. സോ ഓപ്ഷൻ എ ആയിരിക്കും അവിടെയും ആൻസർ വരുന്നത് കേട്ടോ. ഓപ്ഷൻ എ വരും. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോവാം. Magnesium is an alkaline earth metal. How is magnesium ion formed? Magnesium ഒരു ആൽക്കലൈൻ എർത്ത് മെറ്റൽ ആണ് എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് ടൂവിലുള്ള ആളാണെന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് മെഗ്നീഷ്യം അയോൺ ഉണ്ടാകുക എന്നാണ്. ഇത്രയുള്ളടാ. മെഗ്നീഷ്യത്തിന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പന്ത്രണ്ടാണ് ആറ്റോമിക് നമ്പർ. അപ്പോൾ രണ്ട് എട്ട് രണ്ട് ഒന്നിലേക്ക് അങ്ങനെ ചെയ്യുക. ഗ്രൂപ്പ് ടൂവിലായാലും അവസാനത്തെ ഷെല്ലിൽ രണ്ട് ഇലക്ട്രോൺ. അപ്പോൾ ആ രണ്ട് ഇലക്ട്രോണെ വിട്ടു കൊടുക്കുകയായിരിക്കും ചെയ്യുക. അപ്പോൾ എം ജി ഇലക്ട്രോണുകളെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ എം ജി ടു പ്ലസും രണ്ട് ഇലക്ട്രോണുമായിട്ടായിരിക്കും മാറുക. ഇനി ബി, അതായത് കെമിക്കൽ ഇക്വേഷൻ ആണ്. ഇതാണ് കാര്യം. M G gives M G. അപ്പോൾ it donate how M magnesium ion is formed in order to become stable it will donate two electron എന്നുള്ളതാണ് കാരണം വരാം കേട്ടോ. അപ്പോൾ രണ്ട് ഇലക്ട്രോണുകളെ ഡൊണേറ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യം എഴുതി വെക്കുക, വേർഡ്സിൽ എഴുതുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മാർക്കുകൾ കിട്ടും. Okay, by donating two electrons magnesium will form magnesium ion and equation M G gives M G two plus plus two electron എന്നുള്ളതാണ്. ആറാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോവാം. Electronic configuration of four elements are given. P two seven Q two eight two R two one two eight eight two എന്നാണ് പറയുക. Which of these belong to the same group? Same ഗ്രൂപ്പിൽ വരണമെങ്കിൽ അവസാനത്തെ ഷെല്ലിലുള്ള ഇലക്ട്രോണുകളുടെ എണ്ണം സെയിം ആയിരിക്കണം. ഈ പറഞ്ഞ പിയും ക്യൂവിലും ആറിലും എസ്സിലും ആരൊക്കെയാണ് സെയിം ആയിട്ട് വരുന്നത്? ക്യൂവും എസ്സും ആണ് അല്ലേ? ക്യൂ ആൻഡ് എസ് ആണ് സെയിം ആയിട്ട് വരുന്നത്. ഇനി which of these belong to the same period? Same പീരീഡിലാണെങ്കിൽ ഷെല്ലുകളുടെ എണ്ണം സെയിം ആയിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരെ നോക്കുക. സെയിം പീരീഡിൽ സെയിം ഷെല്ലുകൾ വരുന്നത്. ഇവിടെ രണ്ട് ഷെല്ലുകളാണ് വരിക, ഇവിടെ മൂന്നാണ് വരിക, ഇവിടെ രണ്ടെണ്ണം, ഇവിടെ നാലെണ്ണം. അപ്പോൾ രണ്ടെണ്ണം വരിക. പിയും ആറും ആണ് വരുന്നത്. പിയും ആറിനും സെയിം നമ്പർ ഓഫ് ഷെല്ലാണ്. അപ്പോൾ അവർ രണ്ടുപേരുമായിരിക്കും സെയിം പീരീഡിൽ വരുന്നത്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി അടുത്തത് അതിൽ തന്നെ ഓർ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിരുന്നതാണ്. ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ തന്നിട്ടുണ്ട് എ ബി സി ഡിയുടെ. Which among is a noble gas? Noble gas എന്ന് പറഞ്ഞാൽ അവസാനത്തെ ഷെല്ല് കംപ്ലീറ്റ്ലി ഫിൽഡ് ആയി എട്ട് ഇലക്ട്രോണുകളായിരിക്കും. അപ്പോൾ തന്നേക്കുന്നതിൽ എട്ട് ഇലക്ട്രോൺ വരുന്നത് എയ്ക്കാണ്. Fifteenth group element. Fifteenth group element എന്ന് പറയുമ്പോൾ അതിൻ്റെ അവസാനത്തെ ഷെല്ലിൽ എത്ര ഇലക്ട്രോണുകളാണ് എന്നുള്ളത് നമുക്ക് നോക്കണം. പതിനഞ്ചാമത്തെ ഗ്രൂപ്പ് വരുമ്പോൾ നമ്മൾ ഗ്രൂപ്പ് നമ്പർ കണ്ടുപിടിക്കുന്നത് പ്ലസ് പത്ത് കൂട്ടിയിട്ടാണ് എഴുതുക. രണ്ടിൽ കൂടുതൽ ഇലക്ട്രോണുകളാണെങ്കിൽ പ്ലസ് പത്ത് കൂട്ടണം. അപ്പോൾ പതിനഞ്ചാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ അവസാനത്തെ ഷെല്ലിൽ ഇലക്ട്രോണുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ പത്ത് കുറച്ച് കഴിഞ്ഞാൽ അഞ്ചായിരിക്കും വരിക. അപ്പോൾ അഞ്ച് വരുന്നത് ഡിയിലാണ്. സോ ഡി ആയിരിക്കും അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഡി ആണ് ആൻസർ. അപ്പോൾ ഡി ആയിരിക്കും അതിൽ വരുന്നത്. പതിനഞ്ചാമത്തെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ അഞ്ച് ഇലക്ട്രോണുകളാണ് അവസാനത്തെ ഷെല്ലിൽ വരുന്നത്. അഞ്ച് ഇലക്ട്രോൺ അവസാനത്തെ ഷെല്ലിൽ വരുന്ന ആകെ ഒരാളേ ഉള്ളൂ, ഡി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഡിയുടെ കാര്യം നോക്കി.
ഇനി അടുത്തത് സെവൻത്ത് വണ്ണിലോട്ട് പോവാം. സെവൻത്ത് വണ്ണിൽ ഐസോടോപ്പുകളുടെ ക്വസ്റ്റ്യൻ ആണ്. വെരി ഇമ്പോർട്ടൻ്റ് എന്ന് നമ്മൾ ലൈവിൽ പറഞ്ഞിരുന്ന ക്വസ്റ്റ്യൻ തന്നെയാണ്. അതേ ക്വസ്റ്റ്യൻ തന്നെ റിപ്പീറ്റ് ചെയ്ത് വന്നിരുന്നു. കൊബാൾട്ട് സിക്സ്റ്റിയുടെ കേസ്. കൊബാൾട്ട് സിക്സ്റ്റി എന്ന് പറയുന്നത് മെഡിക്കൽ ഫീൽഡിൽ ഉപയോഗിക്കുന്ന, വൈദ്യശാസ്ത്ര രംഗത്ത് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഇനി ഡയഗ്നോസ് അമോണിയ, അമോ അനീമിയ, അനീമിയനെ ഡയഗ്നോസ് ചെയ്യാനായിട്ട്, കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ അയൺ ഫിഫ്റ്റി നയൻ എന്ന് പറയുന്നതാണ് അതിൻ്റെ ആൻസറായിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഐസോടോപ്പുകളുടെ പഠിച്ചിരിക്കണം, വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നതാണ്. എന്തായാലും നോക്കാം. ഇനി അടുത്തതിലോട്ട് നോക്കാം. ദേടാ ഈ ഒരു ചോദ്യമാണ് നമ്മളൊന്ന് കുഴപ്പിച്ചത്. കാരണം നമ്മൾ ലെറ്റേഴ്സ് അസസിലും അല്ലെങ്കിൽ ലൈവിലും എല്ലായിടത്തും നമ്മൾ പഠിച്ചിരുന്നത് ആദ്യം ഒബ്സർവേഷൻ, then അതിൻ്റെ റിസൾട്ട്. ഇതാണ് ആൻസർ ആയിട്ട് നമ്മൾ പഠിച്ചിരുന്നത്. ഇപ്രാവശ്യം നേരെ തിരിഞ്ഞു. ആദ്യം ക്വസ്റ്റ്യൻ, ഈ ഒരു ആൻസേഴ്സ് തന്നിട്ട് നമ്മളോട് ക്വസ്റ്റ്യൻ എന്താണ് ചെയ്യാൻ പറഞ്ഞേക്കുന്നത്. On the basis of discharge tube experiment how did J J Thomson prove the following? എങ്ങനെയാണ് ജെ ജെ തോംസൺ ഈ പറഞ്ഞ സാധനങ്ങൾ പ്രൂവ് ചെയ്തത്? കാഥോഡ് റേസിന് മാസ് ഉണ്ടെന്നും cathode rays have negative charge. Cathode റേസിന് mass ഉണ്ടെന്ന് പ്രൂവ് ചെയ്തത് എങ്ങനെയാണ്? ഒരു പാഡിൽ വീൽ വെച്ചപ്പോൾ in the path of the cathode ray it rotates. അപ്പോൾ ആ ഒരു ഒബ്സർവേഷനാണ് കാണിക്കേണ്ടത്. അപ്പോൾ ഒബ്സർവേഷൻ എഴുതാനാണ് പറഞ്ഞേക്കുന്നത്, റിസൾട്ട് അല്ല എഴുതാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നെഗറ്റീവ് ചാർജ് ഉണ്ടെന്ന് എങ്ങനെയാണ് മനസ്സിലായത്? നെഗറ്റീവ് ചാർജ് ഉണ്ടെന്ന് മനസ്സിലായത് ഒരു ഇലക്ട്രിക് ഫീൽഡിൽ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ എന്ത് ചെയ്തു? അവിടെ പോസിറ്റീവ് ഇലക്ട്രോഡിലോട്ട് ഡിഫ്ലക്റ്റ് ചെയ്തു. അപ്പോൾ അതിൽ നിന്നും മനസ്സിലാക്കാം. ഓക്കെ, ഇതേപോലെ തന്നെ അതിൻ്റെ ബി പാർട്ടിൽ ഓർ ക്വസ്റ്റ്യൻ വന്നതും അതുപോലെ തന്നെ on the base of discharge tube how did J J Thomson prove the following? ഈ പറഞ്ഞ ആൾക്കാർ particles in the cathode rays are present in all substances. ആ എല്ലാ സബ്സ്റ്റൻസിലും പാർട്ടിക്കിൾസ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയത് എങ്ങനെയാണ് എന്നാണ്. അതിൻ്റെ കാര്യം ഇത്രേ ഉള്ളൂ. പ്രോപ്പർട്ടീസ് അതിലെ ഇലക്ട്രോഡുകളുടെ ഇത് മാറ്റി നോക്കി, അതുപോലെ മെറ്റൽ റോഡുകൾ മാറ്റി നോക്കി, അല്ലെങ്കിൽ ആ ഗ്യാസുകളെ മാറ്റി നോക്കിയാലും ഒരു പ്രോപ്പർട്ടികളിലും വ്യത്യാസം വരുന്നില്ല. Which means ആ പാർട്ടിക്കിളെല്ലാം തന്നെ സെയിം ആണ്. പിന്നെ സ്ട്രെയിറ്റ് ലൈനിലാണെന്ന് എങ്ങനെയാണ് മനസ്സിലാക്കിയ? Cathode rays travelling straight line because ഒരു ഒപ്പേക്ക് ആയിട്ടുള്ള ഒരു ഒബ്ജക്റ്റ് വെച്ച് നോക്കിയപ്പോൾ കാഥോഡ് റേസിൻ്റെ പാത്തിൽ വെച്ചപ്പോൾ അതിനൊരു നിഴൽ form, shadow is formed if an object is placed in the path of the cathode rays. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം അവിടെ എന്താ ട്രാവൽ ചെയ്യുന്ന സ്ട്രെയിറ്റ് ലൈനാണെന്ന് പറയാം. ഇനി അതേപോലെ അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. The atom of an X has three shells, has electrons in the three shell, number of valence electron is six. ഇതേടാ മൂന്ന് ഷെല്ലുകളാണ് ഉള്ളതെന്ന് പറഞ്ഞു. അതിൽ അവസാനത്തെ ഷെല്ലിൽ ആറ് ഇലക്ട്രോണാണ്. അങ്ങനെയാണെങ്കിൽ ബാക്കി രണ്ട് ഷെല്ലുകളിലും എന്താ ഫുൾ ഉണ്ടാവൂലേ? രണ്ട് എട്ട് തന്നെയായിരിക്കും. അപ്പോൾ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ വരുന്നത് രണ്ട് എട്ട് ആറ് എന്നായിരിക്കും. ഇനി അത് ഏത് ഫാമിലി ഓഫ് എലമെൻസുമായിട്ടാണ് വരുന്നത് എന്നുള്ളതാണ്. ഏത് ഫാമിലിയാണ് എന്നാണ്. ഇപ്പോൾ പതിനാറാമത്തെ ഗ്രൂപ്പാണ്. സോ ഓക്സിജൻ ഫാമിലി ആയിരിക്കും. ഇപ്പോൾ ഗ്രൂപ്പ് കണ്ടുപിടിക്കണതിൻ്റെ ഗ്രൂപ്പ് കണ്ടുപിടിക്കാൻ അവസാനത്തെ ഷെല്ലാണ്. ഫാമിലി ഏതാണെന്ന് നോക്കണമെങ്കിൽ ഗ്രൂപ്പ് വേണം. അപ്പോൾ ആറ് പ്ലസ് പത്ത് ചെയ്യണം, രണ്ടിൽ കൂടുതലായതുകൊണ്ട്. സോ എത്രയായിരിക്കും വരിക? പതിനാറായിരിക്കും വരുന്നത് അല്ലേ? പതിനാറാണെങ്കിൽ അവൻ വരുന്നത് പതിനാറാണെങ്കിൽ ഓക്സിജൻ്റെ ഫാമിലി ആയിരിക്കും.
ഓക്സിജൻ ഫാമിലിയാണ് വരുന്നത്. ഓക്കെ, ഓക്സിജൻ ഫാമിലി ആയിരിക്കും, ഓക്സിജൻ്റെ കുടുംബത്തിലുള്ള ആളാണ്. ഓക്കെ, ഇനി അടുത്തത് നോക്കാം. ഇതേപോലെ ഐസോടോപ്പുകളും ഐസോബാറുകളും വെരി ഇമ്പോർട്ടൻ്റ് ആണ്. Symbols of some elements are given. Oxygen, potassium, oxygen, കാൽസ്യത്തിൻ്റെ തന്നിട്ടുണ്ട് M G twelve twenty four. ഐസോബാറുകളെ നോക്കണം. ഐസോബാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയുള്ള ആൾക്കാരായിരിക്കണം? മാസ് നമ്പറുകൾ സെയിം ആയിട്ട്. അപ്പോൾ മോളിൽ തന്നേക്കുന്നതിൽ മാസ് നമ്പർ സെയിം ആയിട്ടുള്ള ആൾക്കാരെ നോക്കാം. ആരൊക്കെയാ? ആ നാൽപ്പത് വരുന്ന ആൾക്കാർ ഇവിടെ സെയിം ആയിട്ട് മോളിൽ തന്നേക്കുന്നത്. അപ്പോൾ നാൽപ്പത് പൊട്ടാസ്യം പത്തൊമ്പത് നാൽപ്പതും കാൽസ്യം ഇരുപത് നാൽപ്പതുമാണ് ഐസോബാറുകൾ വരാം. റീസൺ എന്താ? ഇവർക്ക് രണ്ടുപേർക്കും സെയിം മാസ് നമ്പറാണ് വരിക. Isobars have same mass number. അപ്പോൾ ആ ഒരു കാര്യം വൃത്തിയായിട്ട് എഴുതി വെക്കുക, നിങ്ങൾക്ക് മാർക്കിലോട്ട് എത്താം. സെയിം മാസ് നമ്പർ എന്നുള്ള പോയിന്റ് എഴുതിയാൽ മതി. ഇനി അടുത്തത് നോക്കാം, പതിനൊന്നാമത്തെ question. Element Q belongs to the third period and thirteenth group of the periodic table. ഒരു എലമെൻറ്റ് ക്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തെ പീരീഡ് മൂന്നാണ്, ഗ്രൂപ്പ് തേർട്ടീൻ ആണ് അല്ലേ? ഗ്രൂപ്പ് തേർട്ടീൻ. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ അപ്പോൾ നോക്കാം. പീരീഡ് മൂന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ആൾക്കാരായിരിക്കും, ഷെല്ലുകളായിരിക്കും ഉണ്ടാവുക. ഗ്രൂപ്പ് തേർട്ടീൻ എന്ന് പറഞ്ഞാൽ അവസാനത്തെ ഷെല്ലിൽ എത്ര ഇലക്ട്രോൺ ആയിരിക്കും? മൂന്ന് ഇലക്ട്രോൺ ആയിരിക്കും. അപ്പോൾ അതിന് ഫ്രണ്ടിൽ രണ്ട് ഫില്ലാണല്ലോ, അപ്പോൾ രണ്ട് എട്ട് മൂന്നായിരിക്കും. Okay, B write the atomic number of the element in the second period and that belongs to the same group as that of Q. Q എന്ന് പറഞ്ഞതിൽ വരുന്ന സെയിം ഗ്രൂപ്പിൽ വരുന്ന ക്യൂവിൻ്റെ സെയിം ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ എന്താ, ആ എലമെൻറ്റിനെ ഞാൻ എക്സ് ആയിട്ട് എടുക്കുകയാണ്. ഗ്രൂപ്പ് സെയിം തന്നെയാണ് ക്യൂവിൻ്റെ, അതായത് പതിമൂന്ന് തന്നെയാണ്. പീരീഡ് എത്രയാ? പീരീഡ് സെക്കൻഡ് പീരീഡ് ആണ്, രണ്ടാമത്തെ പീരീഡ്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ കോൺഫിഗ ആറ്റോമിക് നമ്പർ എഴുതാൻ, അപ്പോൾ അതിന് കോൺഫിഗറേഷൻ എഴുതാം. രണ്ടെണ്ണമാണ് വരിക, അവസാന ഷെല്ലിൽ മൂന്നെണ്ണമാണ് വരിക, സെയിം ഗ്രൂപ്പ് ആയതുകൊണ്ട് പിന്നെ രണ്ട്, അപ്പോൾ രണ്ട് മൂന്ന് എന്നായിരിക്കും കോൺഫിഗറേഷൻ. അങ്ങനെയാണെങ്കിൽ ആറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് അത് സം ചെയ്താൽ മതി. Two plus three two plus three ചെയ്യുക ഫൈവ്. ആറ്റോമിക് നമ്പർ അല്ലേ എഴുതാൻ പറഞ്ഞത്, അപ്പോൾ ഫൈവ് ആയിരിക്കും വരും. ഇങ്ങനെയാണ് അതിൻ്റെ ആൻസർ വരുന്നത് കേട്ടോ. അടുത്ത് നോക്കാം. Write any three main postulates of Rutherford model. Rutherford മോഡലിൻ്റെ പോസ്റ്റുലേറ്റുകൾ ഏതെങ്കിലും മെയിൻ ആയിട്ടുള്ള മൂന്നെണ്ണം എഴുതാനാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. It has a centre called nucleus. Very direct ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. Size of the nucleus is extremely small when compared to the size of atom. പിന്നെ entire positive charge and most of the mass of the atom is concentrated in the nucleus എന്നും, പിന്നെ ഇലക്ട്രോൺസ് ഇവോ റിവോൾവ് ചെയ്യുകയാണ് around the nucleus in paths, fixed paths or orbit എന്ന് പറഞ്ഞിട്ട്. ഇത്രയും കാര്യങ്ങളായിരുന്നു നമ്മുടെ റൂദർഫോർഡ് പറഞ്ഞത്. ആ റൂദർഫോർഡിൻ്റെ മോഡൽ ഏതെങ്കിലും രണ്ട് മൂന്നെണ്ണം എഴുതിയാൽ മതി. ഇനി അടുത്തത് നോക്കാം, പതിമൂന്നാമത്തെ ചോദ്യം. ഇൻ സ്കാൻഡിയം, ഇത് ഇത്തിരിയും കൂടി ബുദ്ധിമുട്ടായിട്ടുള്ളൊരു ചോദ്യമാണ്. In scandium last electron is added to the penultimate shell and its electronic configuration is two eight nine two. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ചോദ്യം, write the electronic configuration element that comes just before scandium and the element comes after scandium. Element സ്കാൻഡിയത്തിന് തൊട്ട് മുമ്പുള്ള എലമെന്റ് ഏതാണ്, അതുപോലെ സ്കാൻഡിയം കഴിഞ്ഞിട്ട് വരുന്ന എലമെന്റിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ആണ്. Element that comes before scandium നമുക്ക് എഴുതാം. എലമെന്റ് ബിഫോർ സ്കാൻഡിയം സ്കാൻഡിയത്തിന് മുമ്പുള്ള എലമെൻറ്റ് വരുമ്പോൾ സ്കാൻഡിയത്തിൽ വരുമ്പോഴത്തേക്ക് എങ്ങനെയാണെന്നാണ് പറഞ്ഞത് വരുന്നത് ഇലക്ട്രോണുകൾ അവസാനത്തെ തൊട്ട് മുമ്പുള്ള ഷെല്ലായിരിക്കും ഇലക്ട്രോണെ ഫില്ല് ചെയ്യുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ നിന്നൊരു ഇലക്ട്രോണെ കളഞ്ഞാൽ പോരെ, കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അപ്പോൾ അവസാനത്തിന് മുമ്പത്തെ ഷെല്ലെന്ന് പറഞ്ഞാൽ ഈ രണ്ടാമ രണ്ടെന്ന് പറയുന്നതാണ് അവസാനത്തെ ഷെല്ല്, അതിന് മുമ്പത്തെ ഷെല്ല്. മൂന്നാമത്തെ ഷെല്ലിൽ ഒരു ഇലക്ട്രോൺ കുറച്ചിട്ട് എഴുതാം. അപ്പോൾ രണ്ട് എട്ട് എട്ട് രണ്ട് അതായിരിക്കും. കാരണം ഇതിലോട്ട് ഒരു ഇലക്ട്രോണും കൂടി ആഡ് ചെയ്യുമ്പോഴാണ് സ്കാൻഡിയത്തിൻ്റെ കോൺഫിഗറേഷനിലോട്ട് വരിക. അപ്പോൾ ഒമ്പതെണ്ണം ആക്കിയിട്ട് എഴുതുന്നത്, ഒരെണ്ണം കൂട്ടിയിട്ട്, ഇല്ലെങ്കിൽ രണ്ട് എട്ട്. ഇനി എലമെൻറ്റ് ആഫ്റ്റർ സ്കാൻഡിയം എന്ന് പറയുമ്പോൾ എന്താ, ഒരു ഇലക്ട്രോൺ കൂടി കൂടുതൽ എഴുതണം അല്ലേ. സ്കാൻഡിയത്തിൽ വരുമ്പോഴത്തേക്കും ആ പെനൾട്ടിമേറ്റ് ഷെല്ലിലാണ് ആഡ് ചെയ്യുന്നത്, അവസാനത്തിന് മുമ്പത്തെ ഷെല്ലാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ രണ്ട് എട്ട് പത്ത് രണ്ട് എന്നായിരിക്കും വരാം. ഒമ്പത് രണ്ടിൽ ഒരെണ്ണം കൂടി കൂട്ടി, അപ്പോൾ പത്ത് രണ്ട് എന്ന് വരും. ഓക്കെ, ഇനി B, find the group number of the scandium on the basis of the electronic configuration element that comes just before scandium. Element before സ്കാൻഡിയത്തിനെ കഴിഞ്ഞിട്ട് അത് ബേസ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ ഗ്രൂപ്പ് നമ്പർ കണ്ടുപിടിക്കണം സ്കാൻഡിയം. കാരണം സ്കാൻഡിയത്തിൻ്റെ ഒന്നും ഗ്രൂപ്പ് നമ്പർ നമുക്ക് നേരിട്ട് കണ്ടുപിടിക്കാനില്ല, അത് നമുക്ക് അടുത്ത വർഷമേ പഠിക്കാനുള്ളൂ. അത് അതിൻ്റെ കോൺഫിഗറേഷനിൽ ഒന്നും കൂടി സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എന്ന് പറഞ്ഞ കാര്യം ഉപയോഗിച്ച് ചെയ്യുന്നതാണ് നല്ലത്. ഇവിടെ അതില്ല. അപ്പോൾ എലമെൻറ്റ് ബിഫോർ സ്കാൻഡിയത്തിൻ്റെ കോൺഫിഗറേഷൻ ഉപയോഗിച്ചിട്ട് അവൻ്റെ ഗ്രൂപ്പ് നമ്പർ ആദ്യം കണ്ടുപിടിക്കുക. ഗ്രൂപ്പ് എത്രയായിരിക്കും അവിടെ? അവസാനത്തെ ഷെല്ലിലുള്ള ഇലക്ട്രോണുകളുടെ എണ്ണം രണ്ടാണ്, അപ്പോൾ ഗ്രൂപ്പ് ടു ആ. അപ്പോൾ എലമെൻറ്റ് ബിഫോറിൻ്റെ സ്കാൻഡിയത്തിന് സ്കാൻഡിയത്തിന് തൊട്ട് മുമ്പുള്ള എലമെൻറ്റ് ഗ്രൂപ്പ് ടു ആണെങ്കിൽ സ്കാൻഡിയം എന്ന് പറയുന്ന ആളുടെ ഗ്രൂപ്പ് എത്രയായിരിക്കും? തൊട്ടടുത്തുള്ള ആളാണ്, അപ്പോൾ ഗ്രൂപ്പ് ത്രീ ആയിരിക്കും. സ്കാൻഡിയത്തിൻ്റെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഗ്രൂപ്പ് ഓഫ് സ്കാൻഡിയം എന്ന് പറയുന്ന അതിൻ്റെ തൊട്ടിപ്പുറത്തുള്ള ആളായതുകൊണ്ട് ഗ്രൂപ്പ് ത്രീ ആയിരിക്കും വരാം കേട്ടോ, ഗ്രൂപ്പ് ത്രീ ആയിരിക്കും. ഇങ്ങനെ വേണം അത് കണ്ടുപിടിക്കാൻ. ടു ആണ്, അപ്പോൾ ഇപ്പുറത്തുള്ള ആൾ സ്കാൻഡിയത്തിൻ്റെ ഗ്രൂപ്പ് ത്രീ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ അതിനെ കണ്ടുപിടിക്കാനായിട്ട് നോക്കാം. ഇനി അടുത്തത് പതിനാലാമത്തെ ചോദ്യം, കുറച്ചും കൂടി സിമ്പിൾ ആയിട്ടുള്ളൊരു ചോദ്യമായിരുന്നു. ഇവനാണ് പതിമൂന്നാമത്തെയാണ് ഇത്തിരിയും കൂടി വിഷമിച്ചത്. ഇതൊന്ന് നോക്കി ചെയ്യാനായിട്ട് നോക്കിയിരിക്കണം, കൃത്യമായിട്ട് ഇതുപോലെ തന്നെ ചെയ്യാം. അടുത്തത് നോക്കാം. Why do transition element show similarity in group and period? എന്തുകൊണ്ടാണ് സിമിലാരിറ്റി ഗ്രൂപ്പിലും പീരീഡിലും കാണിക്കുന്നത്? Because they have same number of outermost electron. Outermost ഇലക്ട്രോണുകളുടെ എണ്ണം സെയിം ആണ്. അവരെ പെനൾട്ടിമേറ്റ് ഷെല്ലാണ് ഇലക്ട്രോണുകൾ ഫില്ല് ചെയ്യുക. അപ്പോൾ ഔട്ടർമോസ്റ്റ് ഷെല്ലിൽ ഇലക്ട്രോണുകൾ സെയിം ആയതുകൊണ്ട് ആ പീരീഡിലും അവർ സിമിലാരിറ്റി കാണിക്കുന്നത്. ഇനി give examples for two transition metals അല്ലെങ്കിൽ elements that we use in daily life. നമ്മൾ യൂഷ്വലി യൂസ് ചെയ്യുന്ന ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും രണ്ടെണ്ണം പറയാം. ഏറ്റവും സിമ്പിൾ എക്സാമ്പിൾ അയൺ പറയാം, ഗോൾഡ് പറയാം, നിക്കൽ പറയാം. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് ഡെയിലി ലൈഫിൽ. സിൽവർ പറയാം. ഇതൊക്കെ ട്രാൻസിഷൻ എലമെൻറ്റുകളാണ്. ഇവരൊക്കെ എക്സാമ്പിളായിട്ട് നമുക്ക് പറയാം. ഓക്കെ, ഏതെങ്കിലും ഇഷ്ടമുള്ള രണ്ടെണ്ണം നിങ്ങൾ എഴുതിയാൽ മതി. ട്രാൻസിഷൻ ഗ്രൂപ്പ് മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ ഉള്ളതിൽ ഏതെങ്കിലും രണ്ടെണ്ണം ആയാൽ മതി. ഇനി അതിൻ്റെ തന്നെ B part, in which groups are main group element included? Main group എലമെൻറ്റുകൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെ ഗ്രൂപ്പിലാണ് വരുന്നത് എന്നാ ചോദ്യം. മെയിൻ ഗ്രൂപ്പ് എലമെൻറ്റുകളെല്ലാം തന്നെ വരുന്നത് എവിടെയാണ്? ഒന്നും രണ്ടും പതിമൂന്ന് ടു പതിനെട്ടും വരെയാണ്. Write one example for each of the following from the main group elements. Main group എലമെൻറ്റിൽ നിന്ന് എക്സാമ്പിൾ എഴുതാനാണ്. Exist in solid state at room temperature. Room ടെമ്പറേച്ചറിൽ സോളിഡ് സ്റ്റേറ്റിലിരിക്കുന്ന ആരൊക്കെയാണ്?
മിക്ക മെയിൻ ഗ്രൂപ്പ് എലമെൻറ്റുകളും നമ്മുടെ വണ്ണും ടൂവിലുള്ള ആൾക്കാരെല്ലാം സോളിഡ് സ്റ്റേറ്റിലായിരിക്കും. അപ്പോൾ അവരെ പറഞ്ഞാൽ മതി. സോഡിയോ മഗ്നീഷ്യോ ഒക്കെ പറയാം നിങ്ങൾക്ക്, ഏതെഴുതിയാലും മാർക്ക് കിട്ടും. ഇനി എക്സിസ്റ്റ് ഇൻ ലിക്വിഡ് സ്റ്റേറ്റ്, അത് നോക്കണം. ലിക്വിഡ് സ്റ്റേറ്റിൽ ഗേഷ്യസ് സ്റ്റേറ്റിലുള്ള ആൾക്കാർ കുറേയുണ്ട്, നോബൽ ഗ്യാസസ് ഉണ്ട്, സോളിഡ് ആയിട്ടുള്ള ആൾക്കാരും കുറേയുണ്ട്. ലിക്വിഡ് സ്റ്റേറ്റിലിരിക്കുന്ന ബ്രോമിനാണ്, ബ്രോമിനാണ് കേട്ടോ ലിക്വിഡ് സ്റ്റേറ്റിലിരിക്കുന്നത് അറ്റ് റൂം ടെമ്പറേച്ചർ. അത് നോക്കണം കൃത്യമായിട്ട്, അത് പഠിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ചിലപ്പോൾ തെറ്റിയേക്കാം, it's okay. പക്ഷേ സോളിഡ് സ്റ്റേറ്റിൻ്റെ ആൻസറിൽ നിങ്ങൾക്ക് എന്തായാലും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇനി അടുത്തത് നോക്കാം, പതിനഞ്ചാമത്തെ question. The atomic number of some elements are given below. കുറച്ച് എലമെൻറ്റുകളുടെ ആറ്റോമിക് നമ്പർ തന്നിട്ടുണ്ട്. എയുടെ പന്ത്രണ്ടാണ്, ബി പതിനഞ്ചാണ്, സി പതിനേഴാണ്. Arrange them in the increasing order of size of atom. Size of ആറ്റത്തിൻ്റെ arrange ചെയ്യണം. അപ്പോൾ സൈസ് ഓഫ് ആറ്റം എഴുതണമെങ്കിൽ ഇവരെല്ലാവരും ഒരേ ഗ്രൂപ്പിലാണോ പീരീഡിലാണോ എന്താണെന്നുള്ളത് നോക്കണം. അതിനവർ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ഒന്ന് എഴുതി നോക്കാം. എ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടാണ്, ബി എന്ന് പറഞ്ഞാൽ പതിനഞ്ചാണ്. അപ്പോൾ എ പന്ത്രണ്ടാണെങ്കിൽ അതിൻ്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ വരുന്നത് രണ്ട് എട്ട് രണ്ടാണ്. ബി എന്ന് പറയുന്നത് പതിനഞ്ചല്ലേ, അപ്പോൾ രണ്ട് എട്ട് അഞ്ച് എന്ന് വരും. സി എന്ന് പറയുന്നതോ പതിനേഴാണ്, രണ്ട് എട്ട് ഏഴാണ്. എല്ലാത്തിലും മൂന്ന് ഷെല്ലുകൾ, ഒരേ പീരീഡിലുള്ള ആൾക്കാരാണ്. ഒരേ പീരീഡിലുള്ള ആളാണെന്ന് മനസ്സിലായ സ്ഥിതിക്ക് അവരുടെ ഓർഡർ എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. പീരീഡിൽ സൈസ് എങ്ങനെയായിരിക്കും? പന്ത്രണ്ട് പതിനഞ്ച് പതിനേഴ് എന്ന് പറയുമ്പോഴത്തേക്കും ഇങ്ങനെ പോവാം, ലെഫ്റ്റ് ടു റൈറ്റാണ് പോകുന്നത്. പീരീഡിൽ സൈസ് കുറഞ്ഞ് കുറഞ്ഞ് വരെയായിരിക്കും. അപ്പോൾ ഇൻക്രീസിങ് ഓർഡറിലാക്കും, ഏറ്റവും കുറവിൽ നിന്ന് കൂടുതലോട്ട് എഴുതണം. അപ്പോൾ സിക്കായിരിക്കും ഏറ്റവും കുറവ് വരാം, then B ഏറ്റവും കൂടുതൽ വരുന്ന എക്കായിരിക്കും, കാരണം പീരീഡിൽ സൈസ് കുറഞ്ഞു വരാം. അപ്പോൾ എയിൽ നിന്ന് സി ബി സി എന്ന് പോയി വരുമ്പോഴത്തേക്കും സൈസ് കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. Because in a period size decreases due to increase in the nuclear charge. Nuclear charge കൂടുന്നതുകൊണ്ട് size കുറവായിരിക്കും. അപ്പോൾ ആറ്റോമിക് സൈസ് കുറയുമായിരിക്കും. ഓക്കെ, അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് എയുടെ അറേഞ്ച് ചെയ്യുന്നത് ഇങ്ങനെയായിരിക്കും വരുന്നത് കേട്ടോ. ഇനി last, how does the size of atom change on moving down the group? താഴോട്ട് പോകുന്നതിന് സൈസിന് എന്ത് പറ്റുമെന്ന്? താഴോട്ട് പോകുന്നതിൻ്റെ സൈസ് കൂടി കൂടിയായിരിക്കും വരിക. As we move from top to bottom of a group, താഴെയിൽ പീരിയോഡിക് ടേബിളിൻ്റെ ഒരു ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴോട്ട് പോകുമ്പോൾ സൈസ് കൂടി വരുന്നതായിട്ട് കാണാം. Because ഷെല്ലുകളുടെ എണ്ണം കൂടുന്നതുകൊണ്ടാണ്, ആ ഷെല്ലുകളുടെ എണ്ണം കൂടുന്നത് കൊണ്ടാണ് കേട്ടോ, വർദ്ധിക്കുന്നതിലാണ് വർദ്ധിക്കുന്നത് കൊണ്ടാണ് മൂലകങ്ങളുടെ ആറ്റത്തിൻ്റെ വലിപ്പം വർദ്ധിച്ചു വരുന്നത്. നോക്കിയേക്കാം. ഇനി പതിനാറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നമ്മുടെ ഇല തേർഡ് ചാപ്റ്ററിൽ നിന്ന് വന്നേക്കുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. C A O is an ionic compound. The atomic number of C A calcium is twenty and that of oxygen is eight. Write the chemical equation for the formation of oxide ion. Oxide അയോണിൻ്റെ ഫോർമേഷനുള്ള equation എഴുതാം. ഓക്സൈഡ് അയോൺ എന്ന് പറഞ്ഞാൽ ഓക്സിജൻ ആണ്, രണ്ട് ആറാണ്. അപ്പോൾ ഓക്സിജൻ രണ്ട് ഇലക്ട്രോണുകളെ മേടിച്ചിട്ട് ഒ ടു മൈനസ് ആയിട്ട് മാറും. ഓക്കെ, അപ്പോൾ ഇതാണ് oxide ion O two minus. അപ്പോൾ അങ്ങനെ ആവുന്നതാണ് ഇക്വേഷൻ. ഇതാണ് എഴുതാൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. B, identify the noble gas having the same electronic configuration that of oxide ion. ഇവിടെ രണ്ട് ഇലക്ട്രോൺ കൂടി മേടിച്ചാൽ രണ്ട് എട്ട് എന്നാവും ഒ ടു മൈനസിൻ്റെ കോൺഫിഗറേഷൻ അല്ലേ? കാരണം ഓ ഓക്സിജൻ്റെ രണ്ട് ആറ്, അപ്പോൾ ഒ ടു മൈനസ് എന്ന് പറയുമ്പോൾ രണ്ട് ഇലക്ട്രോണും കൂടി മേടിച്ച് കഴിയുമ്പോൾ രണ്ട് എട്ടാവും. രണ്ട് എട്ട് വരുന്ന കോൺഫിഗറേഷൻ വരുന്ന പത്ത് ആറ്റോമിക് നമ്പറാണ്, that is neon ആണ് കേട്ടോ, നിയോൺ ആണ് വരിക. Okay, neon. ഇനി how many electrons and protons are there in calcium ion? സിയുടെ കേസിൽ ഇരുപതാണ്. അപ്പോൾ കോൺഫിഗറേഷൻ രണ്ട് എട്ട് എട്ട് രണ്ട് എന്നായിരിക്കും. സോ ഇവൻ രണ്ട് ഇലക്ട്രോണുകളെ ഡൊണേറ്റ് ചെയ്യുകയായിരിക്കും ചെയ്യുക. അപ്പോൾ C A gives C A two plus plus two electron എന്നായിരിക്കും വരിക. രണ്ട് ഇലക്ട്രോൺ വിട്ടുകൊടുത്താൽ കോൺഫിഗറേഷൻ എന്ത് വരും? രണ്ട് എട്ട് എട്ട് രണ്ടിൽ നിന്ന് രണ്ടെണ്ണം പോയാൽ രണ്ട് എട്ട് എട്ട് എന്നായിരിക്കും അല്ലേ? അങ്ങനെയാണെങ്കിൽ അതിൽ ഇലക്ട്രോണുകളുടെയും പ്രോട്ടോണുകളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചേക്കുന്നത്. അപ്പോൾ കാൽസ്യം അയോണിൽ പ്രോട്ടോണുകളുടെ എണ്ണത്തിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല. എത്ര തന്നെയായിരിക്കും? പ്രോട്ടോണുകളുടെ എണ്ണം ഇരുപത് തന്നെയായിരിക്കും. ഇലക്ട്രോണുകളുടെ എണ്ണത്തിൽ മാത്രം മാറ്റം വരും, കാരണം രണ്ടെണ്ണം പോയല്ലോ കാൽസ്യം അയോണിൽ. അപ്പോൾ എത്രയായി? രണ്ട് പതിനെട്ടെണ്ണമായിട്ട് മാറും കേട്ടോ, കാരണം രണ്ട് ഇലക്ട്രോൺ പോയേക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പൊട്ടാസ്യം പ്രോട്ടോണുകൾ വരുന്നത് ഇരുപതെണ്ണവും ഇലക്ട്രോണുകളുടെ എണ്ണം പതിനെട്ടെണ്ണമാണ് വരാം. ഓക്കെ, ഇനി സിമ്പിളായിട്ടുള്ളൊരു ചോദ്യം കൂടി പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. പതിനേഴാമത്തെ ചോദ്യത്തിൽ atomic number of an element is sixteen, പതിനാറാണ് ഒരു ആറ്റോമിക് നമ്പർ തന്നേക്കുന്നത്. In how many shells are electron distributed? മൂന്നെണ്ണം ആയിരിക്കും അല്ലേ? സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, മൂന്നെണ്ണമാണ് വരിക. കാരണം പതിനാറ് വന്നു കഴിഞ്ഞാൽ രണ്ട് എട്ട് ആറ് എന്നായിരിക്കും വരിക. അപ്പോൾ കോൺഫിഗറേഷൻ വന്നാൽ ബി ആയിരിക്കും വരുന്നത്. ഇനി B, among these which are the highest energy? ഏതിലായിരിക്കും ഏറ്റവും കൂടുതൽ എനർജി വരിക? കെ, മൂന്ന് ഷെല്ലുകൾ എന്ന് പറഞ്ഞാൽ കെ ഉണ്ട്, എൽ ഉണ്ട്, എം ഉണ്ട്. ഏതിനാ? എം ഷെല്ലിനായിരിക്കും അല്ലേ? Why? Because as size the distance from the nucleus increases, energy also increases. ആ ഡിസ്റ്റൻസ് ദൂരം കൂടുന്നതനുസരിച്ച്, ന്യൂക്ലിയസിൽ നിന്ന് ആ ഷെല്ലിൻ്റെ ദൂരം കൂടുന്നതനുസരിച്ച് അതിൻ്റെ എനർജി കൂടുന്നുണ്ടാവും. അപ്പോൾ എം ഷെല്ലിനായിരിക്കും ഏറ്റവും എനർജി കൂടുക, because as distance from the nucleus increases നമ്മുടെ എനർജി ഓൾസോ ഇൻക്രീസസ് എന്നാണ് കാര്യം. ഓക്കെ, അപ്പോൾ അതാണ് അവിടെ എഴുതേണ്ടത്. അതിന് രണ്ട് മാർക്കുണ്ട്. അത് വൃത്തിയായിട്ട് ആ പോയിന്റ് കൂടി എഴുതിയാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. ഇനി അതിൻ്റെ തന്നെ ബി പാർട്ട് നോക്കാം. ഇതേപോലെ തന്നെ atomic number of an element is fifteen. അങ്ങനെയാണെങ്കിൽ വാലൻസ് ഷെല്ല് ഏതായിരിക്കും? Which is the valence? പതിനഞ്ചാണെങ്കിൽ രണ്ട് എട്ട് അഞ്ചായിരിക്കും. വാലൻസ് ഷെല്ല് ഏതാ? എം എന്ന് പറയുന്നത്. ഇതിലെ ഏറ്റവും ലീസ്റ്റ് എനർജിയാണ് ചോദിച്ചേക്കുന്നത്, ബി എന്ന് പറയുന്നത്. Which shell has the least energy in this atom? Give reason. ഏറ്റവും ലീസ്റ്റ് എനർജി ഉള്ള ഷെല്ല് ഏതാണ്? ഏതായിരിക്കും? ഏറ്റവും അടുത്ത് കിടക്കുന്ന കെ ഷെൽ അല്ലേ? അതിൻ്റെയും റീസൺ എന്താ? ഏറ്റവും ഈ പറഞ്ഞത് തന്നെയാണ്. As distance increases the energy also increases. So K will have the least distance, so least energy among the shells. ഏറ്റവും കുറവ് എനർജി വരുന്നത് കെക്കായിരിക്കും. അപ്പോൾ അതാണ് ആൻസർ വേണ്ടത്. ഇനി അവസാനത്തെ ചോദ്യങ്ങളിലാണ് ഇത്തിരിയും കൂടി നമ്മൾ നോക്കി ചെയ്യേണ്ട ഒരു പ്രോബ്ലം കൂടിയാണ്. There are data of some elements X, Y, Z are given. X belongs to third period and needs one more electron to attain octet configuration. Okay, B Y എന്ന് പറയുന്നത് ബിലോങ്സ് ടു ഫോർത്ത് പീരീഡ് ആണ്. It is not a transition element. The shell with highest energy contains one electron. അതിലെ ഹയസ്റ്റ് എനർജി ഉള്ള ഷെൽ, അതായത് അവസാനത്തെ ഷെല്ലിൽ ഒരു ഇലക്ട്രോൺ ഉണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ നമ്മുടെ ഇസഡിൻ്റെ കേസിൽ belongs to first period and has same valence electron as that of Y. വൈക്ക് എത്ര വാലൻസ് ഇലക്ട്രോൺ ആണോ അത്രയും തന്നെ ഉണ്ട്, പക്ഷേ ഫസ്റ്റ് പീരീഡിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതണം എയുടെ, എക്സ് ആൻഡ് വൈയുടെ അല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം. എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തെ പീരീഡ് മൂന്നാണ്, വാലൻസ് ഇലക്ട്രോണുകളുടെ എണ്ണം ഒന്നാണ് അല്ലേ? One more electron to attain configuration എന്നാണ്. ഒരു ഇലക്ട്രോൺ കൂടി കിട്ടിയാൽ അവൻ സ്റ്റേബിൾ ആകും, ഒക്ടറ്റ് കിട്ടും. അപ്പോൾ വാലൻസ് ഇലക്ട്രോൺ അവസാനത്തെ ഷെല്ലിൽ എത്ര ഇലക്ട്രോൺ ഉണ്ടാവും? ഒരെണ്ണം കൂടി മേടിച്ചാൽ സ്റ്റേബിൾ ആവണമെങ്കിൽ കയ്യിൽ എത്ര എണ്ണം ഉണ്ടാവും? ഏഴെണ്ണം ആയിരിക്കും. അപ്പോൾ കോൺഫിഗറേഷൻ രണ്ട് എട്ട് ഏഴ് എന്നായിരിക്കും വരിക, കാരണം മൂന്ന് ഷെല്ലുകളാണുള്ളത് മൂന്ന് പീരീഡിൽ. ഇനി വൈയുടെ നോക്കാം. വൈയുടെ പീരീഡ് നാലാണ് ആൻഡ് അവസാനത്തെ ഷെല്ലിൽ എത്ര എണ്ണമാണ്? Highest energy contains one electron. ഒരു ഇലക്ട്രോൺ ആണ് ഷെൽ വിത്ത് ഹയസ്റ്റ് എനർജിയിൽ ഉണ്ടാകുക എന്നാണ് പറഞ്ഞേക്കുന്നത്. ഒരു ഇലക്ട്രോൺ ഉണ്ടാവും ഹയസ്റ്റ് എനർജിയുള്ള ഷെല്ലിൽ. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ കോൺഫിഗറേഷൻ നമുക്ക് എഴുതണം. It is not a transition element എന്ന് പറഞ്ഞേക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പെനൾട്ടിമേറ്റ് ഷെല്ലിൽ വേറൊന്നുമില്ല, എട്ടെണ്ണം തന്നെ ഉള്ളൂ എന്നുള്ളത്. അപ്പോൾ രണ്ട് എട്ട് എട്ട് അവസാനത്തെ ഷെല്ലിൽ ഒരെണ്ണമാണ്. ഹയസ്റ്റ് എനർജി എന്ന് പറഞ്ഞാൽ വാലൻസ് ഷെല്ല്, അവസാനത്തെ ഷെല്ലാണ്, അതിലൊരെണ്ണം. അപ്പോൾ രണ്ട് എട്ട് ഏഴ് ഒന്ന് എന്നായിരിക്കും വരിക. ഇതാണ് അതിൻ്റെ കോൺഫിഗറേഷൻ, രണ്ട് എട്ട് ഏഴ് എന്നായിരിക്കും വരുന്നത്. ഇനി ബി, ഐഡൻറ്റിഫൈ ഇസഡ്. അപ്പോൾ ഇസഡ് എന്ന് പറയുന്നതിൻ്റെ കോൺഫിഗറേഷൻ കൂടി നമുക്ക് എഴുതാം. ബിലോങ്സ് ടു ഫസ്റ്റ് പീരീഡ്, ആകെ ഒരു ഷെല്ലേ ഉള്ളൂ. അവസാനത്തെ ഷെല്ലിൽ valence electron is that of Y, വൈക്കുള്ള അത്രയും തന്നെയാണ്. അപ്പോൾ വൺ ആയിരിക്കും. വണ്ണ് കോൺഫിഗറേഷൻ വരുന്ന വൺ ആറ്റോമിക് നമ്പർ വരുന്ന എലമെൻറ്റ് ഏതാ? ഹൈഡ്രജൻ ആണ് അല്ലേ? ഹൈഡ്രജൻ ആണ് വൺ ആറ്റോമിക് നമ്പർ വരുന്നത് അല്ലേ? ഇനി C, which is isotope of Z having no electron. Electron ഇല്ലാത്ത ഐസോടോപ്പ് ഏതാണ് എന്ന്? പ്രോട്ടിയമാണ്. പ്രോട്ടിയം, ഓക്കെ, പ്രോട്ടിയമാണ് വരുന്നത്. ഹൈഡ്രജൻ്റെ മൂന്ന് isotope protium, protium, deuterium, tritium. അതിൽ ന്യൂട്രോണുകളില്ലാത്ത ആൾ പ്രോട്ടിയം. വൺ എച്ച് വൺ എന്നാണ് നമ്മളതിനെ കാണിക്കുക, വൺ എച്ച് വൺ. ഓക്കെ, അപ്പോൾ അല്ലെങ്കിൽ എച്ച് വൺ വൺ എന്നും പറഞ്ഞ് നമ്മൾ പറയാം. ഇതാണ് നമ്മുടെ അവിടുത്തെ ആര് വരിക? Isotope with no having no neutron കേട്ടോ. ഇനി ബി പാർട്ടും കൂടി ഇതേപോലെ തന്നെയുള്ള ചോദ്യമാണ്. Some elements P Q R are given. P എന്ന് പറഞ്ഞാൽ belongs to third period, it contains four electron more than that of neon. ഇനി നാല് ഇലക്ട്രോണുകൾ കൂടുതൽ, നിയോണിനേക്കാളും നാല് ഇലക്ട്രോൺ കൂടുതലുണ്ടെന്ന്. ഓക്കെ, ശരി, സമ്മതിച്ചു. ഇനി Q group number is thirteen and penultimate shell is K. Penultimate shell K ആണ്, തേർട്ടീൻ ആണ് ഗ്രൂപ്പ് നമ്പർ എന്നാണ് പറഞ്ഞേക്കുന്നത്. Belongs to second period and in the same group as that of P. പിയുടെ സെയിം ഗ്രൂപ്പിൽ തന്നെയാണ് കിടക്കുന്നത് എന്നാണ് പറഞ്ഞത്. ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതണം, നോക്കാം, ഓരോന്നായിട്ട് നോക്കാടാ. P belongs to third period, period three ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മൂന്ന് ഷെല്ലുകളുണ്ട്, നാലെണ്ണം കൂടുതലുണ്ട് നിയോണിനേക്കാളും. നിയോണിൻ്റെ കേസിൽ രണ്ട് എട്ട് എന്നാണ് കോൺഫിഗറേഷൻ. അങ്ങനെയാണെങ്കിൽ അതിനേക്കാളും നാലെണ്ണം കൂടുതലുണ്ടെന്ന് പറയുമ്പോൾ എത്രയായിരിക്കും? രണ്ട് എട്ട് നാല് എന്നായിരിക്കും, അത്രയേ ഉള്ളൂ. നാല് ഇലക്ട്രോൺ കൂടുതലുണ്ട്. ഓക്കെ, രണ്ട് എട്ട് നാലായിരിക്കും വരാം കേട്ടോ. ഇനി ക്യൂ എഴുതാം. ക്യൂവിൻ്റെ ഗ്രൂപ്പ് നമ്പർ പതിമൂന്നാണ്. അങ്ങനെയാണെങ്കിൽ അവസാനത്തെ ഷെല്ലിൽ മൂന്ന് ഇലക്ട്രോണുകളായിരിക്കും. ഇനി പെനൾട്ടിമേറ്റ് ഷെല്ല് കെ ആ. പെനൾട്ടിമേറ്റ് എന്ന് പറഞ്ഞാൽ അവസാനത്തിന് മുമ്പത്തെ ഷെല്ല് കെ ആ. അപ്പോൾ അവസാനത്തെ ഷെല്ല് ഏതാ? L, second shell. രണ്ട് ഷെല്ലുകളേ ഉള്ളൂ അവിടെ. രണ്ട് ഷെല്ലിൽ ലാസ്റ്റ് ഷെല്ലിൽ മൂന്നെണ്ണമാണ്. അപ്പോൾ കോൺഫിഗറേഷൻ വരുന്നത് രണ്ട് മൂന്ന് എന്നായിരിക്കും വരാം. ഗ്രൂപ്പ് നമ്പർ പതിമൂന്നാണ്, പെനൾട്ടിമേറ്റ് ഷെല്ല് കെ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെനൾട്ടിമേറ്റ് കെ ആണെങ്കിൽ ആ സെക്കൻഡ് ഷെല്ലായിട്ടുള്ള എൽ ഷെല്ലാണ് last shell, valence outer most shell. അപ്പോൾ രണ്ട് ഷെല്ലുകളേ ഉള്ളൂ, കെയും എല്ലും മാത്രമേ ഉള്ളൂ. അതിൽ ഗ്രൂപ്പ് നമ്പർ പതിമൂന്നാണെങ്കിൽ എൽ ഷെല്ലിൽ മൂന്ന് ഇലക്ട്രോണുകളാണ് വരിക, പതിമൂന്നല്ലേ, അപ്പോൾ പത്ത് കുറച്ച് കഴിഞ്ഞാൽ മൂന്നെണ്ണം, പതിമൂന്നാണ് വരിക.
അവസാനത്തെ ഷെല്ലിൽ രണ്ടെണ്ണം വരും. അപ്പോൾ രണ്ട് കോമ മൂന്ന് എന്ന് വരും. ഇനി R belongs to second period and the same group as that of ഇത്. പക്ഷേ ഇവിടെ ക്വസ്റ്റ്യനിൽ പിയും ക്യൂ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് എഴുതി. ഇനി ബി നോക്കാം. Identify R in the periodic table. ആറിനെ ഐഡൻറ്റിഫൈ ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യും ആറിനെ? ആറ് സെക്കൻഡ് പീരീഡിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. And same group as that of P. പിയുടെ സെയിം ഗ്രൂപ്പാണ്. അപ്പോൾ അവസാനത്തെ ഷെല്ലിൽ സെയിം ഗ്രൂപ്പാണെങ്കിൽ നാല് തന്നെയായിരിക്കും ഇലക്ട്രോണുകളുടെ എണ്ണം. സെക്കൻഡ് പീരീഡ് അല്ലേ? അപ്പോൾ ആറിൻ്റെ കോൺഫിഗറേഷൻ വരുന്ന രണ്ട് നാല് എന്നായിരിക്കും. അപ്പോൾ ആറ്റോമിക് നമ്പർ വരുന്നത് ആറാണ്. ആറ് ആറ്റോമിക് നമ്പർ വരുന്നത് ആരാ? ആറ്റോമിക് നമ്പർ ആറ് വരുന്നത് ആറ്റോമിക് നമ്പർ ആറ് വരുന്ന കാർബൺ ആണ്. Atomic number of atomic number is equal to two plus four ആണ്, സിക്സ് ആണ്, which is element is carbon. Carbon എന്ന് പറഞ്ഞ എലമെൻ്റ് ആവരാ. ഇനി സി പാർട്ടും കൂടി നോക്കാം. Write the symbol of the radioactive isotope of R. R എന്ന് പറഞ്ഞ എലമെൻറ്റ് കാർബൺ ആണ്. കാർബണിൻ്റെ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പ് ഏതാണ്? സിമ്പൽ സി സിക്സ് ഫോർട്ടീൻ എന്നായിരിക്കും വരാം. C six fourteen, carbon fourteen ആണ് റേഡിയോ ആക്റ്റീവ് ആയിട്ടുള്ളത്. അത് എഴുതാനാണ് ചോദ്യം. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യമായിരുന്നു. അത് കൃത്യമായിട്ട് നോക്കിയിട്ട് ഇതുപോലെ തന്നെ ചെയ്യാനായിട്ട് നോക്കാം. സോ ഇത്രയുമാണ് നമ്മുടെ എല്ലാ ക്വസ്റ്റിനുകളുടെ ആൻസറുകൾ വരുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ നല്ലോണം നോക്കുക, ക്ലിയർ ആയിട്ട് പഠിക്കുക. അടുത്ത എക്സാമിലോട്ട് ഇതേ മോഡലുള്ള ക്വസ്റ്റ്യൻസ് ചെയ്യണ സമയത്ത് ഈ പറഞ്ഞ ക്വസ്റ്റ്യനുകളെല്ലാം തന്നെ വർക്കൗട്ട് ചെയ്യണം. അതിന് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അതെന്തായാലും നോക്കുക. ഇനി മാർക്കുകൾ കുറഞ്ഞതിൻ്റെ അതിൻ്റെ ഒരു ടെൻഷൻ വേണ്ട ഇപ്പോൾ. അല്ലെങ്കിൽ മാർക്ക് ചില ക്വസ്റ്റ്യനുകൾ തെറ്റിപ്പോയി സാർ, അത് കുഴപ്പമില്ല, അത് നമുക്ക് അടുത്ത എക്സാമിലോട്ട് നോക്കാം എന്നുള്ള രീതിയിൽ തന്നെ അതിനെ എടുക്കുക. അല്ലാതെ വിഷമിക്കുകയോ കാര്യങ്ങളോ വേണ്ട. ഈ ആൻസറുകൾ നോട്ട് ഡൗൺ ചെയ്യുക, എങ്ങനെയാണ് വന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അടുത്ത എക്സാമിലോട്ട് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. നെക്സ്റ്റ് ടേമിലുള്ള ക്രിസ്മസ് എക്സാമിലോട്ട് അടിപൊളിയായിട്ട് പഠിച്ചിട്ട് അതിൽ നല്ല മാർക്കുകൾ സ്കോർ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി നല്ല മാർക്കുകൾ സ്കോർ ചെയ്തേക്കുന്ന ആൾക്കാർ ഇതിന് നല്ലോണം പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കീപ്പപ്പ് ചെയ്യാനായിട്ട് നോക്കുക. അടിപൊളിയായിട്ട് ചെയ്യണം. കൃത്യമായിട്ട് ഈ വർക്കൗട്ട് ചെയ്തേക്കുന്ന കാര്യങ്ങളെല്ലാം ഒന്നും കൂടി ചെയ്ത് നോക്കാം. സോ ഓൾ the best, അടിപൊളിയായിട്ട് ചെയ്യുക. ഓക്കെ.